ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഒരു മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകളൊക്കെ തുറന്നു. ഒരുപാട് ആഘോഷങ്ങൾ, ഒത്തുചേരലുകളെല്ലാമായി 2 മാസം എത്ര പെട്ടെന്നാണ് കടന്നു പോയതല്ലേ.
We invite you to share another cherished moment, the cutting of the cake, a sweet symbol of the love, joy, and togetherness that will fill your days ahead. Everyone, please join us to celebrate this beautiful tradition with smiles, laughter, and love.
വർഷങ്ങളായി കാണാൻ ആഗ്രഹിച്ചവരെ തമ്മിൽ കണ്ടു, കാണരുത് എന്ന് ആഗ്രഹിച്ചവരെ പോലും നേരിടേണ്ടി വന്നു. അങ്ങനെ അങ്ങനെ എത്ര എത്ര ഓർമ്മകൾ ഈ 2 മാസക്കാലം കൊണ്ട് കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരുമിച്ച് ചേരലുകൾ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകാം. ചിലർക്ക് ആരുമായിട്ടും അടുക്കാൻ ചെറുപ്പം മുതലേ താല്പര്യക്കുറവുണ്ടാവാം. വേറെ ചിലർക്ക് അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ആളുകളെ അഭിമുഖീകരിക്കാനുള്ള ബുദ്ധിമുട്ടാകാം. എന്തായാലും ആരുമായി ഒരു ബന്ധവും ഇല്ലാതെ ഇരിക്കുന്ന മനുഷ്യരെക്കാൾ സോഷ്യലൈസ് ചെയ്യുന്നവരാണ് മാനസിക ശാരീരിക ആരോഗ്യത്തിൽ മുൻപന്തിയിലെന്ന് പഠന റിപ്പോർട്ടുകൾ തന്നെ പറയുന്നു. 4 ചുവരുകൾക്കുള്ളിൽ നിന്നും അല്ലെങ്കിൽ അടച്ചിട്ട മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുമൊക്കെ പുറത്തു വന്നാലേ ഹൃദയം തുറന്ന് സംസാരിക്കാനും ചിരിക്കാനും പറ്റൂ. ചിലരുണ്ട്, അവർ മരിച്ചാൽ പോലും ആരും അറിയില്ല. പേരും പ്രശസ്തിയും നേടിയാലേ സന്തോഷമുണ്ടാകൂ എന്നല്ല, ജീവിക്കുന്ന കാലത്തോളം സ്വയം തോന്നണം പ്രശ്നങ്ങൾ പലതുണ്ടെങ്കിലും ഞാൻ ഹാപ്പിയാണ് എന്ന്. ഈ കാലഘട്ടത്തിൽ കൂടിച്ചേരലുകളൊരു ആവശ്യകത തന്നെയാണ്. പുതുതലമുറയ്ക്ക് കുടുംബക്കാരെയും ബന്ധുക്കളെയും ഒക്കെ അടുത്തറിയാനും ഭാവിയിൽ പല നാടുകളിലാണെങ്കിലും പരസ്പരം കോണ്ടാക്റ്റിലുണ്ടാവാനും ആവശ്യങ്ങളിൽ ഓടിയെത്താനും എല്ലാം ഈ ഒത്തൊരുമിക്കലും പരിചയം പുതുക്കലും ഒക്കെ ആവശ്യമാണ്. പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങളുണ്ടാവുമ്പോൾ ചേർക്കേണ്ടവരെ ചേർത്ത് നിർത്താനും തള്ളേണ്ടവരെ തള്ളാനും കഴിയണം. അങ്ങനെ ലഭിക്കുന്ന നല്ല സുഹൃത്ത് ബന്ധങ്ങൾക്ക് ബലം കൂട്ടാൻ ഇടയ്ക്കിടെയുള്ള ഈ ഒത്തുചേരലുകൾക്ക് കഴിയും. ഇക്കാലത്ത് നമ്മൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയും കോണ്ടാക്റ്റിലുണ്ടാവും. എന്നാൽ മനസ്സുകൊണ്ട് അടുപ്പമുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ആഘോഷവേളകളിലെ വല്ലപ്പോഴുമെങ്കിലുമുള്ള ഒന്നിക്കലുകൾ വൈകാരിക ബന്ധത്തിൻ്റെ ഊഷ്മളത വർദ്ധിപ്പിക്കുന്നു. വലിയ പ്രശ്നങ്ങൾ മനസ്സിലുണ്ടാക്കുകയില്ല എങ്കിൽ ഇത്തരം ഒത്തുചേരലുകൾ ഒഴിവാക്കാതിരിക്കുന്നത് ഒരുപാട് പ്രയോജനപ്രദമാണ്.
ഇത് ഒറ്റപ്പെടലിൻ്റെ കാലഘട്ടമാണ്. പലരെയും നാം കാണുന്നത് പോലെയോ മനസ്സിലാക്കിയതുപോലെയോ ആവണമെന്നില്ല അവരുടെ ജീവിതം. ഇത്തരം ഒരുമിക്കലുകൾ മനസ്സിൻ്റെ സ്ട്രെസ്സിനെയും ആങ്സൈറ്റിയെയും കുറയ്ക്കുകയും ഡിപ്രഷനിലേക്ക് പോകാതെ തടയാൻ ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്യും. ദിവസവും ജോലിക്ക് പോകുന്നവരാവും മജോറിറ്റി ആളുകളും. അല്ലെങ്കിൽ തന്നെയും വീട്ടിലെ ജോലി തന്നെ ഉണ്ടാവുമല്ലോ എടുക്കാൻ പറ്റാത്തത്ര. ജോലികളും ജീവിതവും കൂടി ഒന്ന് നന്നായി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് ചില ഔട്ടിങ്ങുകളും ഒന്നിച്ചുള്ള ആഘോഷങ്ങളും ഒക്കെ വേണം. ഇത് നമ്മളെ നന്നായി റിലാക്സ് ചെയ്യാൻ സഹായിക്കും. അടുത്ത കുറേ നാളുകളിലേക്ക് നന്നായി ഒന്ന് ചാർജ് ആകാനും ഇങ്ങനെ നമുക്ക് സാധിക്കും. പൊതുവായുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നാം ഒരുപാട് ആളുകളെ കാണുകയും പല കൾച്ചറുകളും പഠിക്കുകയും ഒക്കെ ചെയ്യും. ഇമോഷണൽ മാത്രമല്ല, സ്പിരിച്വൽ വെൽബീയിങ്ങിനും വരെ ഇത് കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ജന്മദിനങ്ങൾ, വാർഷികങ്ങൾ ഒക്കെ മറ്റുള്ളവരോടൊപ്പം ആഘോഷിക്കുന്നത് ഒറ്റയ്ക്കാവുന്നതിലും മനോഹരമായി തോന്നിയിട്ടില്ലേ? ശരിക്കും ഈ ആഘോഷങ്ങൾ ആവശ്യമുണ്ടോ? ഇമോഷണലി ചിന്തിച്ചാൽ യെസ് എന്നാവും മറുപടി. കാരണം മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. പരസ്പരം താങ്ങായി ജീവിക്കാനേ നമുക്ക് പറ്റൂ. എന്നാൽ ലോജിക്കലി ചിന്തിച്ചാൽ ജോലി, ദൂരം, ആരോഗ്യ പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് തുടങ്ങിയവയൊക്കെ ഈ ആഘോഷങ്ങൾക്കും കൂടിച്ചേരലുകൾക്കും തടസ്സങ്ങളാകാറുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്നിച്ചു കൂടുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പ്രശ്നങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കാനും കഴിയുന്ന സഹായം ഒരുമയോടെ നിന്ന് ചെയ്തു കൊടുക്കാനും സാധിക്കുന്നു. ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് അവരെ മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്ന ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ആയിരിക്കുന്നത് വലിയ മാനസിക സപ്പോർട്ട് തന്നെയാണ്. എന്നാൽ ചില അവസരങ്ങളിൽ പലരും ഇങ്ങനെയുള്ള ഒത്തുകൂടലുകളിൽ നിന്നും അകന്നിരിക്കാൻ താല്പര്യപ്പെടുന്നതിനുമുണ്ട് ചില കാരണങ്ങൾ. ചിലർ നമ്മെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തി ചെറുതാക്കാൻ മുതിരാറുണ്ട്. ചിലർക്കാണെങ്കിൽ പലതരം ചോദ്യശരങ്ങളാൽ മുറിപ്പെടുത്താനൊരു പ്രത്യേക താല്പര്യമാണ്. നിനക്ക് കല്യാണമൊന്നും ആയില്ലേ? കുട്ടികളുണ്ടാവാൻ ഏത് ഡോക്ടറെയായി കാണുന്നേ? ഇപ്പോഴും നാട്ടിൽ തന്നെയാ ജോലി അല്ലേ? തുടങ്ങി ഒരായിരം ചോദ്യവർഷങ്ങൾ. മറുപടി ചിലപ്പോൾ ബന്ധം വഷളാക്കിയാലോ എന്ന് വിചാരിച്ച് പലരും ഇത്തരം ഒത്തുചേരലങ്ങ് വേണ്ടെന്ന് വയ്ക്കും. അങ്ങനെ ആഘോഷവേളകൾക്ക് പോസിറ്റീവും നെഗറ്റീവുമായി ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാ അവസാനം ഒന്നേ പറയാനുള്ളൂ, മനസ്സുണ്ടോ മാർഗവുമുണ്ട്. അതായത് ഇഷ്ടമില്ലാത്ത ആഘോഷ പരിപാടികൾ ഒഴിവാക്കുക, ഇഷ്ടമുള്ളവയ്ക്ക് അടിപൊളിയായി പങ്കെടുക്കുക. എങ്ങനെയായാലും കൂട്ടായ്മയ്ക്കുള്ള അവസരങ്ങൾ സന്തോഷം വർദ്ധിപ്പിക്കുന്നവയായതുകൊണ്ട് ഒരുമിച്ച് ആഘോഷിക്കാൻ മടി വിചാരിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്യണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.